സദേൺ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസ് കൗണ്ടിയിലെ സാന്റാ മോണിക്ക പർവ്വതങ്ങളിൽ തീ ആളി പടരുകയാണ്. പസഫിക് പാലിസൈഡ്സ് എന്ന് പറയുന്ന ഒരു വലിയൊരു കമ്മ്യൂണിറ്റി ഉൾപ്പെടുന്ന ഒരു ഭാഗമാണിത്. പസഫിക് പാലിസൈഡ്സിൽ തുടങ്ങിയ തീ വളരെ ശക്തമായി കത്തിക്കേറി ഹോളിവുഡിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എത്ര വലുതായിരിക്കുമെന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏകദേശം ഇരുപത്തിയേഴായിരം ഏക്കർ ഭൂമിയാണ് കത്തി നശിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ടര ലക്ഷത്തിലധികം വീടുകളും സ്ഥാപനങ്ങളുമൊക്കെ കത്തി അമർന്നിരിക്കുകയാണ്. നാല് പ്രധാന സ്ഥലങ്ങളിൽ നിന്നാണ് തീ വളരെ ശക്തമായി കത്തിക്കൊണ്ടിരിക്കുന്നത്. പാലിസൈഡ്സ്, ഈറ്റൺ, ഹെർസ്റ്റ്, കെന്നത്ത് എന്നീ നാല് ലൊക്കേഷനുകളിൽ നിന്നും വളരെ ശക്തമായി തീ ആളി പടരുകയാണ്. കെന്നത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒരു ഇരുപത്തഞ്ചുകാരനായ ഒരു സ്പാനിഷ് യുവാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവൻ തീയിടുവാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഇവനാണോ ഇനിയും തീയിട്ട് ആ ദേശം മുഴുവനെ നശിപ്പിച്ചതെന്നുള്ള സംശയത്തോടുകൂടെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണ് തീ പടർന്നതെന്നറിയില്ല. അതിൻ്റെ ഉത്ഭവസ്ഥാനം, അതിൻ്റെ മുഖാന്തരം അറിയില്ലാത്തതുകൊണ്ട് ഇൻവെസ്റ്റിഗേഷന് നടക്കുകയാണ്. ഇതുവരെ പത്ത് പേരാണ് മരിച്ചത്. ഇത് ഒരു മനുഷ്യൻ അല്ല ഈ തീ ഇട്ടതെങ്കിൽ പോലും ഇതൊരു നാച്ചുറൽ ഡിസാസ്റ്റർ അല്ല, മാൻമെയ്ഡ്, മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒരു ദുരന്തമാണെന്നാണ് ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് പഠിക്കുന്നവർ പറയുന്നത്. കാലാവസ്ഥ ഇത്രയും പ്രതികൂലമാവുകയും ഭൂമി ഇത്രയും ചൂട് പിടിക്കുകയും അതിശക്തമായ കാറ്റ് വരികയും അതിൻ്റെയൊക്കെ പുറകിലുള്ള കാരണം മനുഷ്യൻ പ്രകൃതിയെ സ്നേഹിക്കുന്നില്ല, വേണ്ടത്ര രീതിയിൽ പ്രകൃതിയെ അതിനെ ടേക്ക് കെയർ ചെയ്യുന്നില്ല എന്നുള്ള ആർഗ്യുമെൻറ്റുകൾ, വാദങ്ങൾ ഈ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. നഷ്ടമെന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യന് കണക്കാക്കുവാൻ പറ്റുകയില്ല. മാനുഷികമായിട്ടുള്ള എല്ലാ യന്ത്രങ്ങളും വെച്ചുകൊണ്ടും ഈ തീയെ ഒരിക്കലും അണയ്ക്കുവാൻ സാധ്യമാവുകയില്ല. മിക്കവാറും കത്തി അമർന്ന പല വീടുകളിലും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും അങ്ങോട്ട് ചെല്ലുവാനേ സാധ്യമാകാത്ത രീതിയിലുള്ള വളരെ വലിയ അത്യാഡംബര വസതികളായിരുന്നു. ഹോളിവുഡിലെ സെലിബ്രിറ്റികൾക്കെല്ലാവർക്കും തന്നെ ഒരു വീടെങ്കിലും അവിടെ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തീ അങ്ങനെയാണ്, ഒന്ന് കത്തിക്കഴിഞ്ഞാൽ അതിനെ ശമിപ്പിക്കുവാൻ സാധ്യമാവുകയില്ല. അത് ഒരുപക്ഷെ ചരിത്രത്തിലേക്കും ഏറ്റവും വലിയ തീയായി പടരുവാനുള്ള സാധ്യതയാണുള്ളത്. ബൈബിളിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഒരു ചെറിയ ഒരു തരി മാത്രം മതി ഒരു വലിയ കാട് കത്തുന്നതിന് വേണ്ടി. മനുഷ്യൻ്റെ വാക്കുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു ചെറിയൊരു വാക്ക് ഒരാളെക്കുറിച്ച് പറയുമ്പോൾ അത് കത്തിക്കുന്ന ആ പ്രദേശമെന്ന് പറയുന്നത്, അതിൻ്റെ ആ പ്രത്യാഘാതമെന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യന് പ്രവചിക്കുവാൻ സാധ്യമാകാത്ത ഒരു കാര്യമാണ്. തീയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ അത്യാവശ്യ വസ്തുവാണ്. എന്നാൽ അതിനെ ഒതുക്കി നിർത്തിയില്ലെന്നുണ്ടെങ്കിൽ മനുഷ്യൻ ഏറ്റവും വെറുക്കുന്നതും മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഡാമേജ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു വലിയ ശക്തി തന്നെയായി തീ വെളിപ്പെടുന്നതായിട്ടാണ് മനുഷ്യൻ്റെ ചരിത്രത്തിൽ തന്നെ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നത്. തീയില്ലാതെ നമുക്കൊരു ദിവസം പോലും മുന്നോട്ട് പോകുവാൻ സാധ്യമാവുകയില്ല. എന്നാൽ അത് നിയന്ത്രണാതീതമായിരിക്കണം. അത് നമ്മുടെ ഒരു ചെറിയ സ്റ്റൗവിൽ അതിൻ്റെ ആ കോയിലിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള മാത്രം തീ ആയിരിക്കണം. അത് നമുക്ക് പാകം ചെയ്യത്തക്ക രീതിയിൽ മാത്രം പുറപ്പെടുവിക്കുന്ന രീതിയിൽ അത് ഒതുങ്ങി നിൽക്കുന്ന തീയാണെങ്കിൽ മാത്രമേ തീയും മനുഷ്യനും തമ്മിൽ സൗഹൃദമുള്ളൂ. അല്ല, അത് ആളിപ്പടരുന്ന, കത്തിപ്പടരുന്ന, നിയന്ത്രണത്തിനപ്പുറത്ത് പോകുന്ന രീതിയിൽ തീ അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് പേടി നൽകുന്ന ഏറ്റവും പ്രധാന ഘടകങ്ങളിൽ, കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് തീ എന്ന് പറയുന്നത്. പ്രവചനങ്ങളുടെ പുസ്തകമായ വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് ഈ ഭൂമി മുഴുവനും തീയാൽ കത്തി നശിപ്പിക്കപ്പെടും എന്നുള്ളതാണ്. പത്രോസ് എന്ന് പറയുന്ന യേശു കർത്താവിൻ്റെ ശിഷ്യൻ ഇങ്ങനെയാണ് പറയുന്നത്, ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു. അതിനുശേഷം പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, കർത്താവിൻ്റെ ദിവസമോ അത് കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടുകൂടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴുകുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തു പോകുകയും ചെയ്യും. ഇങ്ങനെ ഇവയൊക്കെയും അഴിവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനും ഉള്ള ദൈവ ദിവസത്തിൻ്റെ വരവ് കാത്തിരുന്നും ബന്ധപ്പെടുത്തിയും കൊണ്ട് നിങ്ങൾ എത്ര വിശുദ്ധ ജീവനവും ഭക്തിയും ഉള്ളവർ ആയിരിക്കണം എന്നുള്ളൊരു വാക്യമാണ്. അന്ത്യകാലത്തെക്കുറിച്ച് ഉള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൽ തീക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരൊറ്റ ദിവസം കൊണ്ട് ഈ ഭൂമിയെ ദൈവം തീ കൊണ്ട് ശുദ്ധീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദൈവം ഈ ഭൂമിയെ മാത്രമല്ല ശുദ്ധീകരിക്കുവാനായി പോകുന്നത്, ആകാശത്തെയും ദൈവം ശുദ്ധീകരിക്കും എന്നുള്ളതാണ്. അത് ഒരു ദിവസം കൊണ്ട് നടക്കും. ഇനിയും അങ്ങോട്ടുള്ള മനുഷ്യൻ്റെ ഭാവിയിൽ മനുഷ്യന് ജീവിക്കുന്നതിന് വേണ്ടി ഇപ്പോഴുള്ള ഭൂമിയെ ചുട്ട് കരിച്ച് നശിപ്പിച്ച് ശുദ്ധീകരിച്ചതിന് ശേഷമാണ് ദൈവം ഇനി അടുത്ത സ്റ്റേജിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുവാനായി പോകുന്നത്. എന്നാൽ ദൈവം ഇങ്ങനെ ഈ ഭൂമിയിൽ തീ അയക്കുവാനായി പോകുന്നത് ഭൂമിയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, എന്നാൽ ഭൂമിയെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ്. Not to destroy but to purify. നമ്മുടെ ഈ ഭൂമിയെ ശുദ്ധീകരിച്ചതിന് ശേഷം, അതായത് പഴയതിനെ കത്തിച്ച് കളഞ്ഞതിന് ശേഷം പുതിയതാക്കുന്നതിന് വേണ്ടിയുള്ളൊരു പ്രോസസ്സിലൂടെ ഈ ഭൂമി ഇനി കടക്കുവാനായി പോകുന്നത് തീയിലൂടെയായിരിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. നമ്മൾ ആ പ്രോസസ്സിനെ കുറിച്ച് പറയുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട്, റിഫൈൻഡ് ബൈ ഫയർ എന്നുള്ളൊരു പദമാണ്. അതായത് തീ കൊണ്ട് ഈ ഭൂമിയെ ശുദ്ധീകരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. അപ്പോസ്തലനായ പത്രോസ് ഈ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇങ്ങനെയുള്ളൊരു ന്യായവിധിയുടെ ആ ഒരു സന്ദേശം അദ്ദേഹം കോട്ട് ചെയ്തിരിക്കുന്നത്, ഉദ്ധരിച്ചിരിക്കുന്നത് പഴയ നിയമത്തിലെ അവസാനത്തെ പ്രവാചകനായ മലാഖിയുടെ പ്രവചന പുസ്തക താളുകളിൽ നിന്നാണ്. മലാഖി പ്രവാചകൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൽ മലാഖി പ്രവാചകൻ ഇങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്: ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും എന്നുള്ളതാണ്. മൂന്നാമത്തെ അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ മലാഖി പ്രവാചകൻ ഇങ്ങനെയും എഴുതി വെച്ചിട്ടുണ്ട്: എന്നാൽ അവൻ വരുന്ന ദിവസത്തെ ആർക്ക് സഹിക്കുവാൻ സാധ്യമായി തീരും? അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആർ നിലനിൽക്കും? അവൻ ഊതിക്കഴിക്കുന്നവൻ്റെ തീ പോലെയും അലക്കുകാരൻ്റെ ചാരവെള്ളം പോലെയും ആയിരിക്കും. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ദൈവം ഈ ഭൂമിയെ തൊടുവാനായി പോവുകയാണ്. ദൈവം ഈ ഭൂമിയെ തൊടുവാനായി പോകുന്നത് തൻ്റെ തീ കൊണ്ടാണ്. ദൈവം ഈ ഭൂമിയെ ശുദ്ധീകരിക്കുവാനായി പോവുകയാണ്. എന്നാൽ ആ തീ എന്ന് പറയുന്നത് നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീയല്ല, എന്നാൽ ഈ ഭൂമിയെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. കാലിഫോർണിയയിലെ തീ എന്ന് പറയുന്നത് അത് നാശത്തിൻ്റെ തീയാണ്. മനുഷ്യൻ നിന്ന് കരയുകയാണ്. ലോകത്തിൽ വളരെ സ്വാധീനമുള്ള സെലിബ്രിറ്റീസ്, അവർ ജനിച്ചു വളർന്ന വീടുകൾ, അവരുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു വളർന്ന വീടുകൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പോലും പണിത മാൻഷൻസ്, വളരെ വലിയ ബംഗ്ലാവുകൾ, ഏറ്റവും വളരെ വലിയ അതിസമ്പന്നരുടെ വീടുകൾ, കത്തി അമരുന്നത് കാണുമ്പോൾ നിസ്സഹായതയോടുകൂടെ അവർ നിന്ന് കരയുകയാണ്. അവരുടെ പോസ്റ്റുകളിലൊക്കെ അവരെത്രയും നിസ്സഹായരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുന്ന ഒരു ശുദ്ധീകരണമല്ല അവിടെ നടക്കുവാനായി പോകുന്നത്, ബൈബിളിലെ ശുദ്ധീകരണം നടക്കുവാൻ പോകുന്നത്. എന്നാൽ ദൈവം വളരെ പ്ലാൻ ചെയ്ത്, ദൈവം വളരെ നിയന്ത്രണത്തോടുകൂടെ നിയന്ത്രിച്ചുകൊണ്ട് ഈ ഭൂമിയെ തീ കൊണ്ട് ശുദ്ധീകരിക്കുവാനായി പോവുകയാണ്. ആ ഒരു ദിവസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് the day of the Lord, അവൻ്റെ ദിവസം, അവൻ പ്രത്യക്ഷനാകുമ്പോൾ ആർ നിലനിൽക്കുമെന്നുള്ളതാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ പ്രത്യക്ഷനാകുവാനായി പോകുന്ന ആ നിമിഷം അല്ലെങ്കിൽ ആ ദിവസം, യേശു കർത്താവിൻ്റെ പ്രത്യക്ഷതയോടുകൂടെ ഈ ഭൂമിക്കൊരു വലിയ ശുദ്ധീകരണമാണ് ഉണ്ടാകുവാനായി പോകുന്നത്. രണ്ട് രീതിയിലുള്ള ശുദ്ധീകരണമാണ്. ഒന്നെന്ന് പറയുന്നത് അലക്കുകാരൻ തൻ്റെ തുണി ശുദ്ധീകരിക്കുന്നത് പോലെ. രണ്ട് എന്ന് പറയുന്നത് തീ കൊണ്ട് പഴയ ഒന്നിനെ ചുട്ട് ചാമ്പലാക്കി പുതിയ ഒന്നിനെ ഉണ്ടാക്കുന്നത് പോലെ യേശു ക്രിസ്തു ഈ ഭൂമിയെ ശുദ്ധീകരിക്കുവാനായി പോവുകയാണ്. ദൈവം എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയെ മുഴുവനും ചുട്ട് ചാമ്പലാക്കുന്നത്? ഈ ഭൂമിയെയും ആകാശത്തെയും ദൈവം തീ കൊണ്ട് ശുദ്ധീകരിക്കുമെന്നാണ് പത്രോസിൻ്റെ ലേഖനത്തിൽ നമ്മൾ കാണുന്നത്. അതുമാത്രമല്ല, ഈ ഭൂമിയിലെ സകല മൂലപദാർത്ഥങ്ങളും വെന്തുരുകുമെന്നാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കും അസാധ്യമായി തീരുന്നത്. എന്തിനു വേണ്ടിയാണ് ദൈവം ഇങ്ങനെ ഈ ഭൂമിയെ ശുദ്ധീകരിക്കുന്നത്? അതും ആ വേദഭാഗത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. രണ്ട് പത്രോസ് മൂന്നിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, എന്നാൽ നാം അവൻ്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായി കാത്തിരിക്കുന്നു. ഈ ഭൂമി ഒരു ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് യേശുക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യാശയെന്ന് പറയുന്നത് ഈ ഭൂമി കത്തണമെന്നുള്ളതല്ല, അതിൻ്റെ അപ്പുറത്ത് മറ്റൊന്ന് ദൈവമക്കൾക്ക് വേണ്ടി ദൈവം കാത്തുവെച്ചിരിക്കുകയാണ്. അതിൻ്റെ പേരെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്നുള്ളതാണ്. അതായത് ദൈവത്തിൻ്റെ നീതി പരിപൂർണമായും എല്ലാ മൂലയിലും മുക്കിലും വ്യാപരിക്കുന്ന രീതിയിലുള്ള ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും നമ്മുടെ മുൻപിൽ അത് അനാവരണം ചെയ്യപ്പെടുവാനായി പോവുകയാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചേക്കാം, നമ്മുടെ ഈ ഭൂമിക്ക് എന്താണ് കുഴപ്പം? ചില സ്ട്രീറ്റുകളിലൊക്കെ പോവുകയാണെങ്കിൽ, അല്ല ഹോളിവുഡിൻ്റെ ആ മലനിരകളിലൂടെ വണ്ടി ഓടിച്ചു പോവുകയാണെങ്കിൽ എത്ര മനോഹരമാണ്, സ്വർഗത്തിൽ പോലും ചെന്ന രീതിയിലുള്ള പ്രതീതിയാണ് അവിടെയുള്ളത്. എത്രയോ ആഡംബര വാഹനങ്ങൾ അവിടെയുണ്ട്, എത്രയോ വലിയ വലിയ വീടുകൾ അവിടെയുണ്ട്, എത്രയും വളരെ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, മോളുകൾ അവിടെയുണ്ട്, എത്രയും ലോകത്തിലെ അത്യാധുനിക ആഡംബരമുള്ള കാറുകൾ അവിടെയുണ്ട്. എത്രയോ മനോഹരമായിട്ട് സമാധാനത്തോടു കൂടിയാണ് മനുഷ്യർ കുടുംബമായി അവരുടെ വളർത്ത് നായ്ക്കളോടുകൂടെ മൃഗങ്ങളോടുകൂടെ വസിച്ചുകൊണ്ട് പോരുന്നത്. സ്വർഗതുല്യമല്ലേ? എന്നാൽ ദൈവത്തോട് ചോദിച്ചാൽ ദൈവം പറയും, ഈ ഭൂമി കറപ്റ്റഡാണ്. ദൈവത്തിൻ്റെ പുതിയ പദ്ധതികൾക്കൊരിക്കലും ഈ ഭൂമിയെ ഉപയോഗിക്കുവാൻ സാധ്യമാവുകയില്ല. എത്രയും വൃത്തിയോടുകൂടെ ഈ ഭൂമിയെ മനുഷ്യൻ മെയിൻറ്റെയിൻ ചെയ്താലും, എത്രയും മനോഹരമാക്കി ഈ ഭൂമി അത് അത് അണിയിച്ചൊരുക്കി എന്ന് പറഞ്ഞാലും ശരി, ദൈവം നോക്കുന്ന സമയത്ത് ഇത് കറപ്റ്റഡാണ്. കാരണം ഇത് മനുഷ്യൻ ഉണ്ടാക്കിയിരിക്കുന്നത് കറപ്ഷനിലാണ്. അവൻ്റെ തെറ്റുകളിലും അവൻ്റെ കുറ്റങ്ങളിലും അവൻ്റെ കബളിപ്പിക്കലുകളിലും അവൻ്റെ ഇഷ്ടപ്രകാരം അവനുണ്ടാക്കിയ ഈ ഭൂമിയെ ദൈവത്തിന് വിപരീതമായ, ദൈവത്തിൻ്റെ ചിന്തകൾക്ക് അപ്പുറമായി നിന്നുള്ള ചിന്തകളോടുകൂടെ അവനുണ്ടാക്കിയ സകലത്തെയും, മനുഷ്യനുണ്ടാക്കിയ സകലത്തെയും ദൈവം അതിനെ കറപ്റ്റഡായി, തെറ്റുള്ളതായി കാണുന്നു, കുറവുള്ളതായി കാണുന്നു. നമ്മളാരും നല്ലതിനെ ഒന്നും ഒരുമിച്ചിട്ട് കൂട്ടി കത്തിച്ച് കളയുകയില്ല. എന്നാൽ പുതിയ ഒന്ന് വരണമെന്നുണ്ടെങ്കിൽ പഴയതിനെ കത്തിച്ച് കളഞ്ഞേ സാധ്യമാവുകയുള്ളൂ. പുതിയ പുസ്തകം നമ്മുടെ മുൻപിൽ വരുന്നെങ്കിൽ മാത്രമേ പഴയതിനെ നമ്മൾ കത്തിച്ച് കളയുകയുള്ളൂ. അങ്ങനെയുള്ളൊരു പ്രോസസ്സാണ് നമ്മുടെ മുൻപിൽ പുതിയ ആകാശവും പുതിയ ഭൂമിയും വെളിപ്പെടുന്ന സമയത്ത് ഈ പഴയതിനെ ഒരിക്കലും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കൊണ്ടുപോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ദൈവം ഒരു റീക്രിയേഷനാണ് ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത്, ദൈവം ചെയ്യുവാനായി പോകുന്നത്. അപ്പോൾ മറ്റൊരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇത്രയും താമസിക്കുന്നത്? ഇത്രയും താമസിക്കേണ്ട ആവശ്യമുണ്ടോ? ദൈവത്തിന് അത് പെട്ടെന്നങ്ങ് ചെയ്തുകൂടെ? ആ വചനത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവ് നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്. ദൈവം എന്തിനു വേണ്ടിയാണെന്നറിയാമോ ആ പ്രോസസ്സിനെ താമസിപ്പിക്കുന്നത്? അത് ഇതിനു വേണ്ടിയാണ്, ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ. That nobody will perish, that we will all have an opportunity to repent. അതായത് ദൈവസന്നിധിയിൽ നാം മാനസാന്തരത്തോടുകൂടെ അടുത്തു വരുന്നതിനു വേണ്ടി, നമുക്കെല്ലാവർക്കും ഒരവസരമുണ്ടാകുന്നതിനു വേണ്ടി ദൈവം ഇതിനുവേണ്ടി ദീർഘക്ഷമ കാണിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ആ കാലതാമസത്തിനുള്ള കാരണം എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ദൈവം ഒരിക്കൽ ഈ ഭൂമിയെ നശിപ്പിച്ചിരുന്നു. അതെന്ന് പറയുന്നത് നോഹയുടെ കാലഘട്ടത്തിൽ വെള്ളത്താലാണ്. ഈ ഭൂമി മുഴുവനും വെള്ളം കൊണ്ട് നിറഞ്ഞ ഈ ഭൂമിയെ ദൈവം ഒരിക്കൽ ന്യായവിധി നടത്തി പ്യൂരിഫൈ ചെയ്തതാണ്. വീണ്ടും അനേക പാപങ്ങൾ ഈ ഭൂമിയിലേക്ക് വന്നു. ഇനിയും അന്ത്യമായ ദൈവം ഈ ഭൂമിയെ ശുദ്ധീകരിക്കുവാനായി പോകുന്നത് വെള്ളത്താലല്ല, എന്നാൽ തീയാലാണ്. അക്ഷരികമായിട്ടുള്ള തീ കൊണ്ട് തന്നെ ഈ ഭൂമി അത് ശുദ്ധീകരിക്കപ്പെടുവാനായി പോവുകയാണ്. സോളാർ സിസ്റ്റവും ഗാലക്സികളും സ്പേസ് ടൈം തമ്മിലുള്ള ബന്ധവും എല്ലാം അബോളിഷ്ഡ് ആകും. നമ്മുടെ ഈ ഭൂമി ഇങ്ങനെ നിലനിന്ന് പോകുന്നതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് നമുക്ക് മറ്റ് ഗ്രഹങ്ങളുമായും ദൈവം സൃഷ്ടിച്ചിട്ടുള്ള അഖിലാണ്ടവുമായ ഒരു ബന്ധം ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ദൈവം ഈ ഭൂമിയെ ശുദ്ധീകരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ യൂണിവേഴ്സിനെ, അഖിലാണ്ടത്തെ, ആകാശത്തെ മുഴുവനും ശുദ്ധീകരിക്കുന്ന സമയത്ത് ടൈം, സ്പേസ് എല്ലാം ദൈവം അതിനെ പൊളിച്ചു മാറ്റുവാനായി പോവുകയാണ്. ദൈവത്തിൻ്റെ കാലക്രമം പോലെ ഒരു പുതിയ കാലക്രമം ഈ ഭൂമിയുടെ മേൽ, പുതിയ കാലാവസ്ഥയും എല്ലാമായി ഈ ഭൂമി പുതുതായിട്ട് റീക്രിയേഷൻ നടക്കുവാനായി പോകുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്. ഒരിക്കൽ കൂടി ആ വേദഭാഗം നമ്മളോട് പറയുന്നത് ലോകം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, ഈ ഭൂമി സീസ് ചെയ്യുന്നതിന് വേണ്ടിയല്ല, അതിൻ്റെ നിലനിൽപ്പ് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, എന്നാൽ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ദൈവം ആ ഒരു പ്രോസസ്സിലൂടെ ഭൂമിയെ കടത്തിവിടുവാനായി പോകുന്നത്. ആ ഒരു പ്രോസസ്സ് ഈ ഭൂമിയിൽ നടക്കുന്ന സമയത്ത് കാലിഫോർണിയയിലെ ആ ഫയറിൻ്റെ അല്ല, നിങ്ങൾക്ക് പേടിയുള്ള തീയുടെ ചിത്രമല്ല നിങ്ങളുടെ മുന്നിലേക്ക് വരേണ്ടത്. എന്നാൽ വളരെ ജെൻറ്റിലായിട്ട്, വളരെ കരുതലോടുകൂടെ, വളരെ അടക്കി നമ്മുടെ ദൈവം തൻ്റെ ബ്രത്തിനെ ഈ ഭൂമിയിലേക്ക് അയക്കുന്ന ഒരു സമയമാണ്. വളരെ നിയന്ത്രിച്ച് സ്നേഹത്തോടുകൂടെ, കരുതലോടുകൂടെ ഈ ഭൂമിയെ റീക്രിയേറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടുകൂടെ മാത്രം ഈ ഭൂമിയെ നമ്മുടെ ദൈവം കത്തിക്കുവാനായി പോവുകയാണ്. ഇതിനെ തീയിലൂടെ കടത്തിവിടുവാനായി പോവുകയാണ്. നമുക്ക് റീക്രിയേറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഒരു കാര്യത്തെ കത്തിക്കുകയാണെങ്കിൽ എത്രയും കെയർഫുള്ളായിട്ടായിരിക്കും നമ്മളതിനെ നിയന്ത്രിച്ച് കത്തിക്കുന്നത്. അങ്ങനെയുള്ളൊരു പ്രോസസ്സിലൂടെയാണ് ദൈവം ഈ ഭൂമിയെ കടത്തിവിടുവാനായി പോകുന്നത്. ഈ ഒരു പ്രോസസ്സാണ് മനുഷ്യൻ്റെ ഭാവിക്ക് പ്രതീക്ഷ നൽകുന്ന പ്രോസസ്സ്. പുതിയതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഔട്ട്ഡേറ്റഡ് ആയത്, കറപ്റ്റഡ് ആയതിനെ ദൈവം കത്തിച്ച് കളഞ്ഞ് പുതിയതിനെ ദൈവം നമ്മുടെ മുൻപിൽ തുറന്നു തരുന്ന ആ ദിവസത്തെ നിങ്ങൾക്ക് സന്തോഷത്തോടുകൂടെ ഓർക്കുവാൻ സാധ്യമായി തീരുമോ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം മുതൽ ദൈവം ഇങ്ങനെ സൃഷ്ടിക്കുവാൻ പോകുന്ന പുതിയ ഭൂമിയിലുള്ള സ്വസ്ഥതയെയും സമാധാനത്തെയും കുറിച്ച് വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. ചില വാക്യങ്ങൾ മാത്രം ഈ സമയം വായിക്കുവാനായി താല്പര്യപ്പെടുന്നു. ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു, മുമ്പിലത്തവ ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. ഞാൻ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ സന്തോഷിച്ച് എന്നേക്കും ഘോഷിച്ചുല്ലസിപ്പീൻ. ഇതാ ഞാൻ യെരൂശലേമിനെ ഉല്ലാസപ്രദമായും അതിലെ ജനത്തെ ആനന്ദപ്രദമായും സൃഷ്ടിക്കുന്നു. കരച്ചിലും നിലവിളിയും ഇനിയും അതിൽ കേൾക്കുകയില്ല. കുറേ ദിവസം മാത്രം ജീവിക്കുന്ന കുട്ടിയും ആയുസ് തികയാത്ത വൃദ്ധനും അവിടെ ഇനി ഉണ്ടാകുകയില്ല. ബാലൻ നൂറ് വയസ്സ് പ്രായമുള്ളവനായി മരിക്കും. പാപിയോ നൂറ് വയസ്സുള്ളവനായിരുന്നാലും ശപിക്കപ്പെട്ടവനെന്നേ വരൂ. അവർ വീടുകളെ പണിത് പാർക്കും. അവർ മുന്തിരിത്തോട്ടങ്ങളെ ഉണ്ടാക്കി അവയിലെ ഫലം അനുഭവിക്കും. അവർ പണിക, മറ്റൊരുത്തൻ പാർക്ക എന്ന് വരികയില്ല. അവർ നടുക, മറ്റൊരുത്തൻ തിന്നുക എന്നും വരികയില്ല. എൻ്റെ ജനത്തിൻ്റെ ആയുസ് വൃക്ഷത്തിൻ്റെ ആയുസ് പോലെയാകും. എൻ്റെ വൃദ്ധന്മാർ തന്നെ തങ്ങളുടെ അധ്വാന ഫലം അനുഭവിക്കും. അവർ വൃദ്ധാധ്വാനിക്കുകയില്ല, ആപത്തിനായിട്ട് പ്രസവിക്കുകയുമില്ല. അവർ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ സന്തതിയല്ലോ. അവരുടെ സന്താനം അവരോട് കൂടെയിരിക്കും. അവർ വിളിക്കുന്നതിന് മുൻപേ ഞാൻ ഉത്തരമരുളും. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ കേൾക്കും. ചെന്നായും കുഞ്ഞാടും ഒരുമിച്ച് മേയും. സിംഹം കാള എന്ന പോലെ വൈക്കോൽ തിന്നും. സർപ്പത്തിന് പൊടി ആഹാരമായിരിക്കും. എൻ്റെ വിശുദ്ധ പർവ്വതത്തിലെങ്ങും ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. എത്ര മനോഹരമായിട്ടുള്ള പ്രതീക്ഷ നൽകുന്ന ഒരു വചനമാണത്. ഈ ഭൂമി ശുദ്ധീകരിക്കപ്പെടുവാനായി പോവുകയാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. എന്തുകൊണ്ടാണ് ഈ ഭൂമിയിൽ ഇത്ര കണ്ണുനീരും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്നറിയാമോ? ഇത്രയും നല്ല വീടുകളിലൊക്കെ പാർത്തതിന് ശേഷവും മനുഷ്യൻ കരയുന്നത് എന്തിനാണെന്നറിയാമോ? ഈ ഭൂമി കറപ്റ്റഡാണ്. ഇത് തെറ്റുള്ള ഭൂമിയാണ്. ഇത് മലിനപ്പെട്ട ഭൂമിയാണ്. പാപത്താൽ മലിനപ്പെട്ട ഭൂമിയാണ്. എന്നാൽ ഇതിനെ ദൈവം ശുദ്ധീകരിക്കുവാനായി പോവുകയാണ്. ദൈവം ഇതിനെ പുതുതാക്കുവാനായി പോവുകയാണ്. ദൈവം ഇതിനെ പുതുതാക്കുന്നതിന് മുമ്പ് നിങ്ങളുടെയും എൻ്റെയും ഹൃദയത്തെ പുതിയതാക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ പദ്ധതി. നമ്മൾ ആ പ്രോസസ്സിലൂടെ കടന്നു പോയി എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും നമുക്ക് പ്രവേശിക്കുവാൻ സാധ്യമായി തീരുകയുള്ളൂ. ദൈവത്തിൻ്റെ സന്നിധിയിൽ കറപ്റ്റഡായ ഒരു മനസ്സാണ് ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന എല്ലാവർക്കുമുള്ളത്. കറപ്റ്റഡായിട്ടുള്ള ഒരു ആത്മാവാണ്. എന്നാൽ ആ കറപ്ഷനിലേക്ക് ദൈവം തൻ്റെ നീതിയെ ഒഴിക്കുവാനായി ആഗ്രഹിക്കുന്നു. ദൈവം ആ നീതിയെ ഒഴിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ്റെ ഒരു നീതി എടുത്ത് നമുക്ക് നൽകുകയല്ലേ ചെയ്യുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നീതി നമ്മുടെ ഹൃദയത്തിലേക്ക് ഒഴിച്ച് നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ രാജ്യത്തിന് അവകാശികളാക്കി തീർക്കുന്ന മഹനീയമായിട്ടുള്ള ഒരു പ്രക്രിയയാണത്. അതിലൂടെ നമ്മൾ കടന്നു പോകുന്നത് ഒരു സ്ഥാപനത്തിലൂടെയോ നമ്മുടെ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലോ ഈ ഭൂമിയിലെ ഒരു പ്രസ്ഥാനത്തിൻ്റെ റെക്കമെൻഡേഷനിലോ അല്ല. അതിലൂടെ നാം കടന്നു പോകുന്നത് ദൈവസന്നിധിയിൽ നമ്മുടെ പാപങ്ങളെ അനുതപിച്ച് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമുക്ക് ലഭ്യമാകുന്ന സൗജന്യ നീതീകരണത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോഴാണ്. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക എന്നുള്ള ഒരു ആഹ്വാനമാണ് ഇതിൻ്റെ പുറകിൽ എനിക്ക് നിങ്ങൾക്ക് നൽകുവാനുള്ളത്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്: സുവാർത്താ ദൂതിയായ സിയോനെ ഉണരുക, നീ ഉയർന്ന പർവ്വതത്തിലേക്ക് കയറി ചെല്ലുക, നിന്റെ ശബ്ദം ശക്തിയോടെ ഉയർത്തുക. ഇതാ യഹോവയായ കർത്താവ് ബലശാലിയായി വരുന്നു, അവൻ്റെ ഭുജം അവനു വേണ്ടി ഭരണം ചെയ്യും. ഇതാ കൂലി അവൻ്റെ പക്കലും പ്രതിഫലം അവൻ്റെ കയ്യിലുമുണ്ട്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ ഈ ഭൂമിയെ ദൈവം ശുദ്ധീകരിക്കുവാൻ പോകുന്നത് തീ കൊണ്ടാണ്. അതൊരിക്കലും ദൈവത്തെ അറിയുന്നവർക്കൊരു സാഡ് ന്യൂസ് അല്ല, ഒരു ദുരന്ത വാർത്തയല്ല. എന്നാൽ ദൈവം തൻ്റെ ഹോളി ഫയർ കൊണ്ട്, വിശുദ്ധമായ തീ കൊണ്ട് ഈ ഭൂമിയെ ശുദ്ധീകരിക്കുന്ന ആ കാഴ്ചയെന്ന് പറയുന്നത് ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു മനോഹര കാഴ്ച തന്നെയായിരിക്കും. ഒരു മനുഷ്യൻ മറ്റുള്ളവനെ വേദനിപ്പിച്ചും മറ്റുള്ളവൻ്റെ കയ്യിലിരുന്നത് ആർത്തിയോടുകൂടെ വളരെ കൗശലത്തോടുകൂടെ തട്ടിയെടുത്തതുമായിട്ടുള്ള സകലവിധമായിട്ടുള്ള കെട്ടിടങ്ങളും സകല പദാർത്ഥങ്ങളും സകലവിധമായിട്ടുള്ള പണികളും ഈ ഭൂമിയുടെ പരപ്പിൽ നിന്ന് മാറിപ്പോകുക തന്നെ ചെയ്യും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. ഇന്ന് നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന എല്ലാ ജോലികൾക്കും അതതിൻ്റെ റിവാർഡ് നമുക്ക് കിട്ടുകയില്ല. കാരണം ഈ ഭൂമി കറപ്റ്റഡാണ്. എത്രയെല്ലാം നമ്മൾ കഷ്ടപ്പെട്ടാലും ഈ ഭൂമിയിൽ നിന്ന് അതിൻ്റെ യഥാർത്ഥ റിവാർഡ് നമുക്ക് ലഭ്യമാവുകയില്ല. ഈ ഭൂമിയിൽ എപ്പോഴും കറപ്ഷൻ കൂടിക്കൊണ്ടേയിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് റിവാർഡ് പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂലി അവൻ്റെ പക്കലും പ്രതിഫലം അവൻ്റെ കയ്യിലുമുണ്ടെന്നാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമുക്ക് ഉറപ്പ് നൽകുന്നത്. യേശു നിങ്ങളുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. യേശുവിൻ്റെ കരങ്ങളിൽ നിനക്ക് ആവശ്യമുള്ള ഭാവി നന്മകൾ ഭദ്രമായിരിപ്പുണ്ട്. അത് ഈ ഭൂമിയിൽ വെച്ച് ലഭിക്കാതിരിക്കട്ടെ, നശിച്ചു പോകുന്ന ഈ ഭൂമിയിൽ വെച്ച് അത് നമുക്ക് കിട്ടാതെ ഇരിക്കട്ടെ. ഈ ഭൂമിയിൽ നമുക്ക് കിട്ടിയെങ്കിൽ പോലും ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെടുത്തിയതിന് ശേഷമേ പോകുവാൻ സാധ്യമാവുകയുള്ളൂ. നിനക്കുള്ള റിവാർഡ് പരിപൂർണമായും കരങ്ങളിലിരിക്കുന്നത് യേശുവിൻ്റെ കരങ്ങളിലാണ്. അത് ഈ ഭൂമിയിൽ വെച്ച് കിട്ടാതിരിക്കട്ടെ. പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും വെച്ച് നിലനിൽക്കുന്ന റിവാർഡുകളിലേക്ക് പ്രവേശിക്കുവാൻ നമ്മുടെ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവിറ്റേഷൻ എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുക എന്നുള്ള ഇൻവിറ്റേഷനാണ്. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഭാഗ്യം ലഭ്യമായിട്ടില്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സ്വർഗീയ നീതി സ്വീകരിക്കുന്നതിന് വേണ്ടി ചെറിയൊരു പ്രാർത്ഥന എന്നോടുകൂടെ പ്രാർത്ഥിച്ചാലും, ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, അങ്ങയുടെ പുത്രനെ ഈ ഭൂമിയിൽ അയച്ച അങ്ങയുടെ വലിയ ദയയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. സ്വർഗീയ നീതി എൻ്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് സ്വർഗീയ പൗരനായി തീരുവാൻ, സ്വർഗീയ മകനായി മകളായി തീർന്ന് അങ്ങനെ പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കും ഓഹരിക്കാരനായി തീരുവാൻ എൻ്റെ ജീവിതത്തെയും ഞാൻ സമർപ്പിക്കുകയാണ്. യേശു ക്രിസ്തുവിനെ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ രക്ഷകനും കർത്താവുമായി ഞാൻ സ്വീകരിക്കുകയാണ്. പരിശുദ്ധാത്മാവേ, അങ്ങെന്നിൽ നിറയണമേ. അങ്ങയുടെ വചനത്താൽ പരിപോഷിക്കപ്പെടുവാൻ എന്നെ അനുദിനം സഹായിക്കണമേ. അങ്ങയുടെ രക്തത്താൽ ജയം പ്രാപിക്കുവാൻ അങ്ങെനിക്ക് കൃപ നൽകണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.